Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബിഗ് ബോസ് കൊടുത്തൊരു മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ട്. ആരാലും ശ്രദ്ധിക്കാതെ പോയ നല്ല പ്രവർത്തികളുണ്ടെങ്കിൽ അത് വന്ന് പറയാൻ പറഞ്ഞു. അത് പലതുമാകാം, മനുഷ്യർ ചെയ്തിട്ടുള്ളത്, അല്ലാതെ നിങ്ങൾക്ക് സ്വയം സംഭവിച്ചിട്ടുള്ളത്, നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളത് എല്ലാം നിങ്ങൾക്ക് പറയാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ജിഷിൻ വന്നു. ജിഷിൻ വന്നിട്ട് അനീഷിനെ കുറിച്ചാണ് പറഞ്ഞത്. പകുതി മുക്കാലും ആൾക്കാർ അനീഷിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. ഇതൊരു ഇമോഷൻ രീതിയിലേക്ക് പോകുന്ന ഒരു പറച്ചിൽ തന്നെയായിരുന്നു. ജിഷിൻ പറഞ്ഞത് ഫുഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ അനീഷ് വന്ന് എന്നെ പലപ്പോഴായിട്ട് ആശ്വസിപ്പിച്ചു, എന്നെ വിളിച്ചുകൊണ്ട് പോയി, ഫുഡ് കഴിക്കാതിരുന്നാൽ വല്ല അസുഖം വരും എന്ന രീതിയിലൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൽ നല്ലൊരു മനസ്സ് കാണുന്നുണ്ടെന്ന് ജിഷിൻ പറയുന്നു. അഭിലാഷ് നൂറയുടെയും അനീഷിൻ്റെയും പേര് പറയുന്നു. അപ്പാനി ശരത്ത് അനീഷിൻ്റെ പേര് പറയുന്നു. റെന ഫാത്തിമ അനീഷിൻ്റെയും അക്ബറിൻ്റെയും പേര് പറയുന്നു. ശൈത്യ ആദിലയുടെയും നൂറയുടെയും പേര് പറയുന്നു. ഷാനവാസ് രഞ്ജിത്തിൻ്റെയും അനീഷിൻ്റെയും പേര് പറയുന്നു. അക്ബർ അനീഷിൻ്റെ പേര് പറയുന്നു. അക്ബറൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ എന്തുവാ ഇത്, അക്ബർ പോലും അനീഷ് ഒരു നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കലാഭവൻ സാരിക പറയുന്നുണ്ട്, അനീഷും അഭിലാഷും എന്ന് പറയുന്നുണ്ട്. മുൻഷി രഞ്ജിത്ത് കലാഭവൻ സാരികയുടെ പേര് പറയുന്നുണ്ട്. ശാരിക വന്ന് ഷാനവാസിൻ്റെ പേര് പറയുന്നു. പ്രവീൺ വന്ന് അനീഷിൻ്റെയും ആദിലയുടെയും അനുമോളുടെയും കാര്യം പറയുന്നുണ്ട്. പ്രവീണൊക്കെ അനീഷുമായിട്ടൊക്കെ ഒത്തിരി വേറിട്ട് നിന്ന് അല്ലെങ്കിൽ ഒത്തിരി വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ പ്രവീൺ പോലും അനീഷിൻ്റെ പേര് പറയുന്നു. നെവിൻ വന്നിട്ട് അനീഷിൻ്റെയും അതോടൊപ്പം തന്നെ ശാരികയുടെയും ഒക്കെ ബിഗ് ബോസിൻ്റെയും പേരുമൊക്കെ പറയുന്നുണ്ട്. RJ Binsi വന്നിട്ട് അഭിലാഷിൻ്റെ പേര് പറയുന്നു. മസ്താനി വന്ന് അനീഷിൻ്റെ പേര് പറയുന്നുണ്ട്. അനീഷിൻ്റെ പേരും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രവീണിൻ്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. മസ്താനി പറയുന്നത് പലപ്പോഴായിട്ട് ഞാൻ അനീഷുമായിട്ട് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു, പക്ഷേ എന്നെ നല്ല രീതിയിൽ ഇവിടെ വന്നപ്പോൾ കെയർ ചെയ്തു, അദ്ദേഹത്തിൽ നല്ലൊരു മനുഷ്യത്വമുണ്ട്, ഒത്തിരി ചേഞ്ച് ആയിപ്പോയി എന്ന രീതിയിലൊക്കെ മസ്താനി പറയുന്നുണ്ട്. അനീഷ് വന്നിട്ട് ഷാനവാസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഷാനവാസിനെ കുറിച്ച് പറഞ്ഞത് പലപ്പോഴായിട്ട് ഈ പറയുന്ന ഷാനവാസുമായിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ഫ്രണ്ടിനെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു അച്ഛനെ പോലെ എൻ്റെ അടുത്തേക്ക് കടന്ന് കടന്ന് വന്നു, എന്നെ സ്നേഹിച്ചു. ഒത്തിരി കാര്യങ്ങൾ ഷാനവാസിനെ കുറിച്ച് അനീഷ് പറയുന്നുണ്ട്. അങ്ങനെ അനീഷിൻ്റെ പേര് പറഞ്ഞു. അനുമോൾ വന്നിട്ട് അഭിലാഷിൻ്റെയും ജിഷിൻ്റെയും പ്രവീണിൻ്റെയും ആദിലയുടെയും നൂറയുടെയും ഒടുവിൽ അനീഷിൻ്റെ പേരും ഈ പറയുന്ന അനുമോൾ പറഞ്ഞു. അതായത് ഈ പറയുന്ന നെവിൻ ബെഡിൽ വെള്ളം ഒഴിച്ച സമയത്ത് ഞാൻ മാറിയാണ് കിടന്നത്, ആരും കാണാതെ പോയി കിടന്നതാണ്. അപ്പോൾ എനിക്ക് വെളുപ്പിനെ ആയപ്പോഴത്തേന് തണുപ്പ് വന്നു, അപ്പോഴത്തേന് ബെഡ്ഷീറ്റ് കൊണ്ടു തന്നു, അതോടൊപ്പം തന്നെ തലേണ കൊണ്ടു തന്നു എന്ന് പറഞ്ഞ ആ ഒരു ഈ സ്നേഹത്തെക്കുറിച്ചൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അനീഷ് ഈ പറയുന്ന അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു സംഭവം തന്നെയായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. നൂറയും അനുമോളെയും ഷാനവാസിനെയും അനീഷിനെയും പറയുന്നുണ്ട്. ആദില നെവിനെയും അനുമോളെയും സരികയും അതോടൊപ്പം തന്നെ ഷാനവാസിനെയും അഭിലാഷിനെയും അനീഷിനെയും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു രംഗം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ച് നിന്നുള്ള ഫോട്ടോ എടുത്തു. എന്നിട്ട് ജിഷിൻ പറയുന്നുണ്ട് എല്ലാവരും കൊളാബ് ചെയ്യണം എന്ന രീതിയിലൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു വഴക്കില്ലാത്ത ഒരു മോർണിംഗ് ആക്ടിവിറ്റി, സന്തോഷം നൽകുന്ന ഒരു മോർണിംഗ് ആക്ടിവിറ്റി. അനീഷിൻ്റെ കണ്ണൊക്കെ നിറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഷാനവാസിൻ്റെ അങ്ങനെ തുടങ്ങി ഇമോഷൻ രീതിയിലൂടെ കടന്നു പോകുന്ന പലരുമുണ്ട്. മുൻഷി രഞ്ജിത്ത്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന കലാഭവൻ ശരിക്കും അങ്ങനെ തുടങ്ങി എല്ലാവരും ഒരുമാതിരി കരയുന്നുണ്ട്. ശൈത്യ. എന്തായാലും നല്ലൊരു മോർണിംഗ് ആക്ടിവിറ്റി തന്നെയായിരുന്നു. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.